കഴിഞ്ഞ വേനൽക്കാലത്ത് പാരീസ് നഗരത്തിൽ നിന്ന് കാതങ്ങളോളം അകലെ സെയിൻ നദിയുടെ തീരത്ത് ഒരു കൊച്ചു ഗ്രാമീണ ഭവനം ഞാൻ വാടകയ്ക്കെടുത്തിരുന്നു. രാത്രി ചെലവഴിക്കാനായി എല്ലാ വൈകുന്നേരങ്ങളിലും അവിടേക്ക് പോവുകയായിരുന്നു എൻ്റെ പതിവ്. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ അയൽക്കാരനായ ഒരു മനുഷ്യനുമായി ഞാൻ പരിചയത്തിലായി. ഏതാണ്ട് 30-നും 40-നും ഇടയിൽ പ്രായമുള്ള അയാൾ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രമായ മനുഷ്യപ്രകൃതികളിലൊന്നാണ്. തുഴച്ചിലിൽ വലിയ ഭ്രമമുള്ള ഒരു കടത്തുകാരനായിരുന്നു അയാൾ. ഒരുപക്ഷെ അയാളൊരു വഞ്ചിയിലായിരിക്കണം ജനിച്ചത്. അയാളുടെ അന്ത്യവും ഒരു വഞ്ചിയിലാകാനാണ് സാധ്യത. ഒരു സായാഹ്നത്തിൽ സെയിൻ നദീതീരത്തുകൂടി സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ നദിയുമായി ബന്ധപ്പെട്ട തൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും കഥകൾ പറയാൻ ഞാൻ അയാളോട് ആവശ്യപ്പെട്ടു. അത് കേട്ടപ്പോൾ ആ മനുഷ്യന് ജീവൻ വെച്ചു. അയാൾ വാചാലനാവുകയും സംസാരത്തിൽ കാവ്യാത്മകത നിറയുകയും ചെയ്തു. അയാൾക്ക് ഒരേയൊരു അഭിനിവേശമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്രതിരോധ്യവും ആവേശകരവുമായ ആ അഭിനിവേശം നദിയായിരുന്നു. അയാൾ പറഞ്ഞു, "ഹാ, നമുക്കരികിലൂടെ സ്വച്ഛമായി ഒഴുകുന്ന ഈ നദിയുമായി ബന്ധപ്പെട്ട എത്രയെത്ര ഓർമ്മകളുണ്ടെന്ന് എനിക്കറിയാമോ? നിങ്ങളെപ്പോലെ തെരുവിൽ ജീവിക്കുന്നവർക്ക് നദിയെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. മറിച്ച് ഒരു മുക്കുവനോട് ചോദിച്ചു നോക്കൂ, അയാൾക്ക് അത് ദുരൂഹവും നിഗൂഢവുമായ ഒരു ഭൂമികയായിരിക്കും. അഗാധവും അജ്ഞാതവുമായ മരീചികകളുടെയും മായാഭ്രമങ്ങളുടെയും ഭൂമിക. രാത്രികളിൽ അയാൾ അവിടെ ഇല്ലാത്ത കാഴ്ചകൾ കാണും, കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾക്കും. താനൊരു ശ്മശാനത്തിലൂടെ കടന്നു പോവുകയാണെന്ന പോലെ എന്തിനെന്നറിയാതെ അയാൾ ഭയന്നു വിറയ്ക്കും. സത്യത്തിൽ ഏറ്റവും ഭയാനകമായൊരു ശ്മശാനമാണത്. സ്മാരകശിലകളില്ലാത്തൊരു ശ്മശാനം. ഒരു കടത്തുകാരന് കര തികച്ചും പരിമിതമായി അനുഭവപ്പെടും. നിലാവില്ലാത്ത ഇരുണ്ട രാത്രികളിൽ അവന് നദി പരിധികളില്ലാത്ത ഇടമാണ്. ഒരു നാവികന് കടലിനോട് തോന്നുന്ന വികാരത്തിൽ നിന്ന് വ്യത്യസ്തമാണത്. സമുദ്രം പലപ്പോഴും ഹൃദയമില്ലാത്തതും ക്രൂരവുമാണ്. സത്യമാണത്. അത് അലറുകയും ചീറ്റുകയും ചെയ്യും. മഹാസമുദ്രത്തിൻ്റെ സത്യസന്ധമായ മുഖമാണിത്. എന്നാൽ നദിയുടെ ശാന്തത പലപ്പോഴും നമ്മെ ചതിക്കുന്നതാണ്. അത് നിശബ്ദമായി ഒഴുകും. ഉയർന്നു പൊങ്ങുന്ന കടൽ തിരമാലകളെക്കാൾ ഭീതിജനകമാണ് ശാന്തമായി ഒഴുകുന്ന പുഴ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചില സ്വപ്നജീവികൾ പറയാറുണ്ട്, സമുദ്രത്തിൻ്റെ അഗാധ നീലിമയിൽ മുങ്ങി മരിച്ചവർ മത്സ്യങ്ങൾക്കൊപ്പം അടിത്തട്ടിലെ പുറ്റുകൾക്കിടയിലും മറ്റും അലഞ്ഞു തിരിയുകയാണെന്ന്. നദിക്ക് കറുത്ത ആഴങ്ങൾ മാത്രമേയുള്ളൂ. അവിടെ കൊണ്ടുപോയവർ ചേറിനടിയിൽ കിടന്ന് ദ്രവിക്കും. എങ്കിലും പ്രഭാത സൂര്യൻ്റെ പ്രകാശത്തിൽ അത് വെട്ടിത്തിളങ്ങുന്നതും തീരത്തെ മന്ത്രിക്കുന്ന പുൽത്തട്ടുകളിൽ വന്നലയ്ക്കുന്നതും മനോഹരമായ കാഴ്ചകളാണ്.
സമുദ്രത്തെക്കുറിച്ച് കവി പറയുന്നു, തിരകളെ, നിങ്ങൾ എത്ര ദുരന്തങ്ങൾ കണ്ടു. പ്രാർത്ഥിക്കുന്ന അമ്മമാരുടെ പേക്കിനാവാണ് നിങ്ങൾ. അലയടിച്ചുയരുമ്പോൾ നിങ്ങൾ ആ ദുരന്തഗാഥകൾ പാടും. അതാണ് നിങ്ങളുടെ ശബ്ദത്തിന് ശോകരസം. എന്നാൽ എനിക്ക് തോന്നുന്നു, നദീതീരത്തെ പുൽക്കൊടികൾ മൃദുസ്വരത്തിൽ പറയുന്ന കഥകൾ അലറുന്ന കടൽ തിരകൾ പറയുന്ന ദുരന്തങ്ങളെക്കാൾ ഭീകരമായിരിക്കുമെന്ന്. നദിയെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ പറയാൻ നിങ്ങൾ ആവശ്യപ്പെട്ടതിനാൽ 10 വർഷം മുൻപ് എനിക്കുണ്ടായ വിചിത്രമായൊരു അനുഭവത്തെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോഴെന്ന പോലെ അന്നും ഞാൻ മദർ ലഫോണിൻ്റെ ഭവനത്തിലായിരുന്നു താമസം. എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ലൂയി ബേർണറ്റ് 2 കാതങ്ങൾക്കപ്പുറത്തുള്ള സി എന്ന ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. ഒരു കടത്തുകാരനായിരുന്നു അന്നയാൾ. എല്ലാ രാത്രികളിലും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു അത്താഴം കഴിച്ചിരുന്നത്. ചിലപ്പോഴൊക്കെ അയാളുടെ വീട്ടിലും ചിലപ്പോൾ എൻ്റെ വീട്ടിലും. ഒരു സന്ധ്യയ്ക്ക് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഞാൻ വല്ലാതെ തളർന്നിരുന്നു. രാത്രി സഞ്ചാരത്തിനായി ഉപയോഗിക്കാറുള്ള 12 അടി നീളമുള്ള വലിയ വഞ്ചിയായിരുന്നു ഞാൻ തുഴഞ്ഞിരുന്നത്. നന്നേ ക്ഷീണിച്ചിരുന്നതിനാൽ അങ്ങകലെ കാണുന്ന റെയിൽവേ പാലത്തിന് 200 മീറ്റർ അപ്പുറത്തുള്ള നീർച്ചെടികളുടെ സമീപം വഞ്ചി നിർത്തി ഞാൻ വിശ്രമിച്ചു. മനോഹരമായൊരു രാത്രിയായിരുന്നു അത്. മുകളിൽ പ്രകാശിച്ചു നിന്ന നിലാവ് നദിയിൽ പ്രതിഫലിച്ചു. അന്തരീക്ഷം ശാന്തമായിരുന്നു. ആ ശാന്തത എന്നെ പ്രലോഭിപ്പിച്ചു. അവിടെ ഇരുന്നൊന്ന് പുകവലിക്കുന്നത് രസകരമായിരിക്കുമെന്ന് തോന്നി. ഞാൻ നങ്കൂരമെടുത്ത് വെള്ളത്തിലേക്കിട്ടു. വഞ്ചി ഒഴുക്കിനൊത്താണ് ചലിച്ചുകൊണ്ടിരുന്നത്. നങ്കൂരം വീണതോടെ ചലനം നിലച്ചു. ചെമ്മരിയാടിൻ്റെ തോൽ വിരിച്ച് സുഖകരമാക്കിയ വഞ്ചിയുടെ അണിയത്ത് ഞാൻ ഇരുന്നു. ഇടയ്ക്കിടെ വെള്ളം തീരത്ത് ചെന്നലയ്ക്കുന്ന നേരിയ ശബ്ദമൊഴിച്ചാൽ അവിടെ പൂർണ്ണ നിശബ്ദതയായിരുന്നു. തീരത്ത് ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന നീർച്ചെടികൾ ചില വിചിത്ര രൂപങ്ങൾ കൈക്കൊള്ളുന്നതായും ചലിക്കുന്നതായും ഇടയ്ക്കിടെ എനിക്ക് തോന്നി. നദിയും വളരെ ശാന്തമായിരുന്നു. പക്ഷേ അവിടെ ചൂഴ്ന്നു നിന്ന അസാധാരണ നിശബ്ദത എൻ്റെ മനസ്സിനെ ബാധിക്കുന്നതായി പതിയെ എനിക്ക് തോന്നി. രാത്രിയിലെ പാട്ടുകാരായ തവളകളും ചീവിടുകളും എന്നുവേണ്ട എല്ലാ ജീവികളും ആ രാത്രിയിൽ നിശബ്ദമായിരുന്നു. പെട്ടെന്ന് എൻ്റെ തൊട്ടടുത്ത് വലതുവശത്ത് നിന്നൊരു തവളയുടെ കരച്ചിൽ കേട്ടു. ഞാൻ നടുങ്ങിപ്പോയി. പെട്ടെന്നത് നിലച്ചു. പിന്നീട് ഒന്നും കേൾക്കാതായപ്പോൾ ഞാൻ സ്വയം ആശ്വസിക്കാൻ വേണ്ടി ചുരുട്ട് കത്തിക്കാനൊരുങ്ങി. ഞാനൊരു നല്ല പുകവലിക്കാരനായിരുന്നെങ്കിലും എന്തുകൊണ്ടോ അപ്പോഴെനിക്ക് പുകവലിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ പുകയെടുത്തപ്പോൾ മനം പുരട്ടുന്നതായി തോന്നിയതിനാൽ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. പിന്നീട് ഞാനൊരു പാട്ടുപാടാൻ ശ്രമിച്ചു. എൻ്റെ സ്വരം എനിക്ക് തന്നെ അസുഖകരമായി തോന്നിയതിനാൽ അതും വേണ്ടെന്ന് വെച്ചു. കുറച്ചുനേരം ഞാൻ അനങ്ങാതിരുന്നു. പക്ഷെ പെട്ടെന്ന് വഞ്ചിക്കുണ്ടായ നേരിയൊരു ചലനം എന്നിലൊരു ഞെട്ടലുണ്ടാക്കി. അദൃശ്യമായൊരു ശക്തി വഞ്ചിയെ കുലുക്കാൻ ശ്രമിക്കുന്നതായാണ് എനിക്ക് തോന്നിയത്.
ജലത്തിനടിയിൽ നിന്ന് മുകളിലേക്കും താഴേക്കുമായിരുന്നു ആ ചലനം. ഒരു കൊടുങ്കാറ്റിൽ പെട്ടിട്ടെന്ന പോലെ ഞാൻ കുലുങ്ങി. എനിക്ക് ചുറ്റും എന്തെല്ലാമോ ശബ്ദങ്ങൾ കേൾക്കുന്നത് പോലെ ഞാൻ ചാടി എഴുന്നേറ്റു. പുഴയിൽ ഓളം വെട്ടുന്നതൊഴിച്ചാൽ ചുറ്റും ശാന്തത തന്നെ. എൻ്റെ ധൈര്യം ചോരുന്നത് പോലെ തോന്നിയതിനാൽ അവിടം വിടാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ പതിയെ നങ്കൂരച്ചങ്ങല മുകളിലേക്ക് വലിച്ചു. വഞ്ചി പതിയെ മുന്നോട്ട് ചലിക്കാൻ ഭാവിച്ചെങ്കിലും പെട്ടെന്ന് എവിടെയോ തങ്ങിയതുപോലെ അനുഭവപ്പെട്ടു. ഞാൻ ആഞ്ഞു വലിച്ചു നോക്കിയെങ്കിലും നങ്കൂരമുയർന്നില്ല. നദിയുടെ അടിയിൽ എന്തോ വസ്തുവിന്മേൽ അത് ഉടക്കി നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും വലിച്ചു നോക്കിയെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. പിന്നെ ഞാൻ തുഴയുപയോഗിച്ച് നങ്കൂരത്തിൻ്റെ സ്ഥാനം മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ എന്നിട്ടും രക്ഷയുണ്ടായില്ല. എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഞാൻ വെറുതെ ചങ്ങല പിടിച്ച് വന്യമായി കുലുക്കി നോക്കി. എന്നിട്ടും ചലനമേതുമുണ്ടായില്ല. നിരാശയോടെ ഞാനിരുന്ന് അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ചു. ചങ്ങല പൊട്ടിക്കുന്നതിനെക്കുറിച്ചോ അത് വഞ്ചിയിൽ നിന്ന് വേർപെടുത്തുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാൻ സാധ്യമായിരുന്നില്ല. ഒന്നാമത് അത് വളരെ വലിയൊരു ചങ്ങലയായിരുന്നു. എൻ്റെ കൈവണ്ണത്തിലുള്ള ഒരു മരകഷ്ണത്തോട് ചേർത്ത് വഞ്ചിയുടെ മുൻവശത്തായി അത് ബന്ധിച്ചിരുന്നു. കാലാവസ്ഥ നന്നായിരുന്നതുകൊണ്ട് ഏതെങ്കിലും മുക്കുവൻ ആ വഴി വന്നേക്കുമെന്ന് അയാളോട് സഹായം അഭ്യർത്ഥിക്കാമെന്നും ഞാൻ വിചാരിച്ചു. ഞാൻ വീണ്ടും ഇരിപ്പുറപ്പിച്ച് ഒരിക്കൽ കൂടി പുകവലിക്കാൻ ശ്രമം നടത്തി. എൻ്റെ കയ്യിൽ ഒരു കുപ്പി റം ഇരിപ്പുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കവിൾ അകത്ത് ചെന്നതോടെ എൻ്റെ പേടിയോർത്ത് ഞാൻ സ്വയം ചിരിച്ചു. നല്ല അന്തരീക്ഷമായിരുന്നതിനാൽ വേണമെന്ന് വെച്ചാൽ നക്ഷത്രങ്ങൾ നോക്കി വഞ്ചിയിൽ കിടന്നുറങ്ങാമെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് വഞ്ചിയുടെ ഒരു വശത്ത് നിന്ന് ഒരാഘാതമുണ്ടായി. ഞാൻ ഞെട്ടിവിറച്ചു. ഒരു നിമിഷം കൊണ്ട് ഞാൻ വിയർത്തൊഴുകാൻ തുടങ്ങി. വെള്ളത്തിൽ ഒഴുകി വന്നൊരു മരക്കഷ്ണം വഞ്ചിയിൽ വന്ന് തട്ടിയതാകുമെന്ന് ഞാൻ ഊഹിച്ചു. പക്ഷേ ആ സമയം കൊണ്ട് സംഭരിച്ചെടുത്ത ധൈര്യം മുഴുവൻ ചോർന്ന് ഭീതി എന്നെ ആവേശിച്ചു. വെപ്രാളത്തോടെ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി സർവശക്തിയുമെടുത്ത് നങ്കൂരം മുകളിലേക്ക് ഉയർത്താൻ ശ്രമിച്ചു. അതനങ്ങിയില്ല. ഞാൻ തളർച്ചയോടെ വീണ്ടും ഇരുന്നു. പതിയെ പതിയെ നദിക്കുമേൽ വെള്ളനിറത്തിൽ മൂടൽമഞ്ഞ് വ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ട് എഴുന്നേറ്റ് നിന്നപ്പോൾ നദിയോ എൻ്റെ കാലുകളോ വഞ്ചിയോ കാണാൻ സാധിച്ചില്ല. പക്ഷെ തീരത്ത് ഉയർന്നു നിന്നിരുന്ന നീർച്ചെടികളുടെ തലപ്പുകൾ കാണാമായിരുന്നു. അതിനുമപ്പുറത്ത് നിലാവെളിച്ചത്തിൽ വെളുത്തുകിടന്ന സമതലത്തിൽ നിന്ന് കറുത്ത ഇറ്റാലിയൻ പോപ്ലാർ മരങ്ങൾ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നത് കണ്ടു. വെള്ളമേഘത്തിനുള്ളിൽ പെട്ടതുപോലെ അവിടെ ഇരിക്കെ പലതരം വിചിത്ര ഭാവനകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നുവന്നു. ആരോ വഞ്ചിക്കുള്ളിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ടെന്നും മഞ്ഞിൽ മൂടിക്കിടക്കുന്ന നദിയിൽ വിചിത്ര രൂപങ്ങൾ വഞ്ചിക്ക് ചുറ്റും മൂടുന്നുണ്ടെന്നും എനിക്ക് തോന്നി. എനിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു.
നെറ്റിയിൽ ഒരു നാട വലിച്ചു മുറുക്കിയതുപോലെ. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് നീന്തി രക്ഷപ്പെടുന്നതിനെക്കുറിച്ചും ഞാനൊരു നിമിഷം ചിന്തിച്ചു. പക്ഷേ അപ്പോൾ തന്നെ ആ ആശയമോർത്ത് ഞാൻ ഭയം കൊണ്ട് വിറച്ചു. മൂടൽമഞ്ഞിനടിയിൽ വഴി തെറ്റി തീരുമോ, വഞ്ചിയോ കണ്ടെത്താനാവാതെ നീർച്ചെടികൾക്കിടയിലും മറ്റും അലയേണ്ടി വരുന്നത് ഞാൻ പേടിയോടെ സങ്കല്പിച്ചു. അല്ലെങ്കിൽ ഈ കറുത്ത ആഴങ്ങളിലേക്ക് ഞാൻ വലിച്ചെടുക്കപ്പെടുമെന്ന് എനിക്ക് തോന്നി. സത്യത്തിൽ നീർച്ചെടിക്കൂട്ടങ്ങളില്ലാത്ത ഒരു ഭാഗത്ത് ചെന്നിറങ്ങാൻ എനിക്ക് 500 മീറ്ററെങ്കിലും മുന്നോട്ട് പോകേണ്ടതുണ്ട്. എത്ര നന്നായി നീന്താൻ അറിയാമെങ്കിലും അതുവരെ മഞ്ഞിനടിയിലൂടെ നീന്തിയെത്താനാവില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ യുക്തി ഉപയോഗിച്ച് മനസ്സിനെ അടക്കി നിർത്താൻ ശ്രമിച്ചു. ഒന്നും ഭയപ്പെടേണ്ടതില്ലെന്ന് എൻ്റെ യുക്തി എന്നോട് ആവർത്തിച്ചുവെങ്കിലും എൻ്റെ മനസ്സിനെ മറുവശത്തെ ഭയം ആവേശിച്ചു കഴിഞ്ഞിരുന്നു. എന്താണ് ഭയക്കാനുള്ളത് എന്ന് ഞാൻ സ്വയം ചോദിച്ചു. ധൈര്യശാലിയായ എൻ്റെ സ്വത്വം ഭീരുവായ എൻ്റെ സ്വത്വത്തെ പരിഹസിച്ചു. നമ്മിൽ പരസ്പരം എതിർത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളുണ്ടെന്ന് അന്ന് തോന്നിയതുപോലെ മറ്റൊരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. ഒരാളൊന്ന് ആഗ്രഹിക്കുമ്പോൾ മറ്റേയാൾ അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. വിശദീകരണമില്ലാത്ത ഈ ഭീതി വളർന്ന് അതൊരു ബാധ പോലെയായി. ചലനമില്ലാതെ കണ്ണുതുറച്ച് പ്രതീക്ഷയോടെ ചെവിവട്ടം പിടിച്ച് ഞാനിരുന്നു. എന്തായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എനിക്കറിയില്ല. പക്ഷേ അത് ഭീകരമായ എന്തോ ഒന്നായിരിക്കണം. ഇടയ്ക്കെല്ലാം സംഭവിക്കാറുള്ളതുപോലെ ആ സമയത്ത് ഒരു മത്സ്യം വെള്ളത്തിൽ നിന്നുയർന്നു ചാടി വഞ്ചിയിലേക്ക് വീണിരുന്നെങ്കിൽ അതൊന്നു മതിയാകുമായിരുന്നു ഞാൻ മരവിച്ച് ബോധമറ്റ് വീഴുവാൻ. എങ്കിലും കഠിനമായ ശ്രമത്താൽ ഞാൻ വീണ്ടും ധൈര്യം വീണ്ടെടുത്തു. ഞാൻ റമ്മെടുത്ത് 2-3 കവിൾ വീണ്ടും അകത്താക്കി. പെട്ടെന്നെനിക്ക് ഒരാശയം തോന്നി. ഞാൻ തീരത്തിൻ്റെ ദിശ നോക്കി സർവശക്തിയുമെടുത്ത് വിളിച്ചുകൂവി. തൊണ്ട ഏതാണ്ട് മരവിച്ചുവെന്ന് തോന്നിയപ്പോൾ ഞാൻ വിളി നിർത്തി കാതോർത്തു. അകലെ എവിടെയോ നിന്ന് ഒരു നായ ഓരിയിടുന്നത് കേട്ടു. കുറച്ച് റം കൂടി അകത്താക്കിയിട്ട് ഞാൻ വഞ്ചിയിൽ കാല് നീട്ടിയിരുന്നു. അങ്ങനെ 1-2 മണിക്കൂർ കഴിഞ്ഞു കാണണം. ഉറക്കം വന്നില്ല. എല്ലാ പേക്കിനാവുകളുമായി കണ്ണും തുറന്ന് ഞാൻ അവിടെയിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഓരോ തവണയും അങ്ങനെ തോന്നിയപ്പോഴൊക്കെ ഞാനത് നീട്ടിവെച്ചുകൊണ്ടിരുന്നു. എഴുന്നേൽക്കൂ, ഞാൻ സ്വയം പറയും. പക്ഷേ ഭയം മൂലം ഞാൻ അനങ്ങുകയില്ല. ഒടുവിൽ സർവ്വധൈര്യവും സംഭരിച്ച് എൻ്റെ ജീവിതം തന്നെ അതിലാണ് ആശ്രയിച്ചിരിക്കുന്നതെന്ന ബോധ്യത്തോടെ ഞാൻ എഴുന്നേറ്റ് നിന്നു. ഞാൻ കണ്ട അത്ഭുതകരമായൊരു കാഴ്ചയായിരുന്നു അത്. അത്ഭുതലോകത്ത് വെച്ച് നേരിടുന്ന ഒരു മതിഭ്രമം പോലെ. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികൾ പറയുന്ന അവിശ്വസനീയമായൊരു സംഭവം പോലെയായിരുന്നു ആ കാഴ്ച.
2 മണിക്കൂർ മുൻപ് നദിയുടെ ഉപരിതലത്തിൽ മൂടിക്കിടന്ന വെളുത്ത മഞ്ഞ് ഇപ്പോൾ തീരത്തേക്ക് മാറി നദി വ്യക്തമായി തെളിഞ്ഞുകിടന്നു. തീരത്തിന്റെ ഇരുവശങ്ങളിലും മഞ്ഞ് 6ഓ 7ഓ മീറ്റർ ഉയരത്തിൽ വിള്ളലുകളില്ലാത്ത ഒരു വെള്ളമതിൽ തീർത്തിരുന്നു. നിലാവെളിച്ചത്തിൽ അത് വെട്ടിത്തിളങ്ങിക്കൊണ്ടിരുന്നു. ഈ രണ്ടു വെള്ളഭിത്തികൾക്കിടയിലും നദി തിളങ്ങിക്കിടന്നു. എന്റെ തലയ്ക്കു മുകളിൽ നീല കലർന്ന വെളുത്ത ആകാശത്തുകൂടി പൂർണ്ണചന്ദ്രൻ ചലിച്ചു. എല്ലാ ജലജീവികളും ഉണർന്നിരുന്നു. തവളകൾ വന്യമായി കരഞ്ഞുകൊണ്ടിരുന്നു. വിചിത്രമെന്നു പറയട്ടെ, അപ്പോഴെനിക്ക് ഭയം തോന്നിയില്ല. അസാധാരണമായ ഒരു ഭൂവിഭാഗത്തിൽ നിന്നിരുന്ന എന്നെ ഒരു കാഴ്ചയ്ക്കും അപ്പോൾ അത്ഭുതപ്പെടുത്താനാവുമായിരുന്നില്ല. ആ അവസ്ഥ എത്ര നേരമുണ്ടായിരുന്നുവെന്നറിയില്ല. എപ്പോഴോ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉണർന്നപ്പോൾ ചന്ദ്രൻ മറഞ്ഞിരുന്നു. ആകാശം നിറയെ മേഘങ്ങൾ മൂടിക്കെട്ടി നിന്നു. ജലം ശോകസ്വരത്തിലിളകി. കാറ്റടിച്ചു. എല്ലായിടത്തും കൂരിരുട്ട്. ബാക്കി റം കൂടി കുടിച്ചുകൊണ്ട് ഞാൻ കാതോർത്തു. കാറ്റിൽ നീർച്ചെടികൾ മന്ത്രിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ വിറച്ചു. ഇരുട്ടിന്റെ കാഠിന്യത്തിൽ എനിക്ക് വഞ്ചിയോ കണ്ണിനോട് ചേർത്ത് പിടിച്ചിരുന്ന എന്റെ കൈകൾ പോലുമോ കാണാൻ കഴിഞ്ഞില്ല. പതിയെ പതിയെ ഇരുട്ടിന്റെ കാഠിന്യം കുറഞ്ഞു വന്നു. അപ്പോൾ എന്റെ തൊട്ടടുത്തുകൂടി ഒരു നിഴൽ പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ഉറക്കെ വിളിച്ചു. അതൊരു മുക്കുവനായിരുന്നു. ഞാൻ അയാളെ അടുത്ത് വിളിച്ച് എനിക്ക് സംഭവിച്ച നിർഭാഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. അയാൾ തന്റെ വഞ്ചി എന്റെതിനോട് ചേർത്ത് നിർത്തി ഞങ്ങൾ ഇരുവരും ചേർന്ന് നങ്കൂരച്ചങ്ങലയിൽ പിടിച്ച് മുകളിലേക്ക് വലിച്ചു. പക്ഷേ എന്നിട്ടും നങ്കൂരമുയർന്നില്ല. പതിയെ ആകാശത്ത് ഇരുണ്ട ചാരനിറം വ്യാപിച്ചു. മഴക്കോളും തണുപ്പുമുള്ളൊരു ദിവസത്തിന്റെ ആരംഭമായിരുന്നു. ദുഃഖങ്ങളും നിർഭാഗ്യങ്ങളും വരുന്ന ദിവസങ്ങളിലൊന്ന്. മറ്റൊരു വഞ്ചി കണ്ടപ്പോൾ ഞങ്ങൾ അയാളെയും സഹായത്തിന് വിളിച്ചു. അയാളുടെ കൂടി സഹായത്തോടെ വീണ്ടും ശ്രമിച്ചപ്പോൾ നങ്കൂരം മുകളിലേക്ക് ചലിച്ചു. അതുയർന്നു വന്നു. പക്ഷെ പതിയെ, വളരെ പതിയെ. മറുവശത്ത് വലിയൊരു ഭാരം തൂങ്ങിക്കിടക്കുന്നതുപോലെ. ഒടുവിലൊരു കറുത്ത വസ്തു ഉയർന്നു വന്നു. ഞങ്ങളത് വലിച്ച് വഞ്ചിക്കകത്തേക്കിട്ടു. അതൊരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. അതിന്റെ കഴുത്തിൽ വലിയൊരു കല്ല് കെട്ടിയിരുന്നു.